കൂട്ടുകാരെ നമസ്കാരം. ഞാനൊരു യാത്ര പോകാനായിട്ട് ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്. അപ്പോൾ അവിചാരിതമായിട്ട് ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടി. ഞാൻ ഇതുവരെയും കരുതിയിരുന്നത് സിനിമയിലൊക്കെ വർക്ക് ചെയ്താൽ ഒരുപാട് പൈസയൊക്കെ കിട്ടും, അങ്ങനെ വലിയ സെറ്റപ്പിലൊക്കെ നടക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഒരു സിനിമ എടുക്കുമ്പോൾ ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ കയറി, നൂറ് കോടി ക്ലബ്ബിൽ കയറി, അപ്പോൾ ഇതിൽ കിട്ടുന്ന ഈ അപ്പോൾ ഇതിൻ്റെ ആർട്ടിസ്റ്റുകൾക്കൊക്കെ നല്ല പൈസ കിട്ടുമല്ലോ, കിട്ടും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. സത്യത്തിൽ സിനിമാ മേഖലയിലുള്ള പ്രശ്നം എന്താണെന്ന് നമ്മുടെ ഈ ചേട്ടൻ പറഞ്ഞുതരും. ചേട്ടാ പേരെന്താണ്?
നമസ്കാരം, ഞാൻ രാജേഷ്.
നമസ്കാരം. രാജേഷ്, സിനിമയിൽ ഏത് സെക്ഷനിലാണ്?
സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള സെക്ഷനാണ് നമ്മൾ.
അതെ, ആ.
അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കഥാപാത്രം, മെയിൻ കഥാപാത്രം ഉണ്ടാവില്ല, അതിൻ്റെ പുറകിൽ നിൽക്കുന്നത് ആൾക്കൂട്ടം. ഇപ്പോൾ ഒരു കോടതി വരാന്തയാണ്, ഈ കോടതിയിലെ പ്രതിയായിട്ടും പോലീസായിട്ടും അഡ്വക്കേറ്റുമായിട്ടൊക്കെയാണുള്ള വർക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിലുള്ള വിഷയം, രാവിലെ അഞ്ച് മണിക്ക് വീടുകളിൽ നിന്നിറങ്ങി ഏഴ് മണിക്ക് സെറ്റിലെത്തണം. ഷൂട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി ഒൻപത് മണിയൊക്കെ കഴിയും വീടുകളിൽ പോകുന്നത്. ചിലപ്പോൾ വാഹനയാത്ര കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഏറ്റവും പ്രശ്നം നമ്മളിപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഇരുന്നൂറ് കോടി ക്ലബിലും നൂറ് കോടി ക്ലബിലൊക്കെ ഇഷ്ടംപോലെ സിനിമ കയറുന്നുണ്ട്. പക്ഷേ ഇതിലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. ഇന്ന് വരെയും ലൂസിഫർ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പൈസ കിട്ടാത്ത ആൾക്കാരുണ്ട്. എനിക്കും കിട്ടിയിട്ടില്ല ഇതുവരെ, വർഷം കുറേയായി. ഇപ്പോൾ അതാ എമ്പുരാൻ സിനിമ തിരുവനന്തപുരം പള്ളിപ്പുറത്താണ് അതിൻ്റെ ഷൂട്ട് നടന്നത്. ആ പൈസ ഇതുവരെയും കിട്ടിയാൽ കിട്ടാത്ത നിരവധി പേരുണ്ട്. പല സിനിമയുടെയും കാര്യം ഇത് തന്നെ. എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്കാല എന്നുള്ള സിനിമ റിലീസാവാൻ പോകുന്നു, അതുപോലെ ഒറ്റക്കൊമ്പൻ അത് റിലീസാവാൻ പോകുന്നു. ഈ രണ്ട് പടത്തിൽ അഭിനയിച്ചവരെ പരാതികൾ കേട്ട് കേട്ടും മടുത്ത് ഒരുപാട് പേര് നമ്മളെ സംഘടനയുടെ ഇതിൽ പരാതികൾ അയക്കുന്നുണ്ട്, പൈസ കിട്ടുന്നില്ല എന്ന്. ഏറ്റവും അവസാനം വന്നേക്കുന്ന ഒരു പരാതി എന്ന് പറയുന്നത് മഴവിൽ മനോരമയിൽ മിന്നൂസ് കിച്ചൺ എന്നുള്ള സീരിയലിൽ അഭിനയിച്ചതിൽ അമ്പത്തൊന്നായിരം രൂപ ഇരുപത്തഞ്ച് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടാൻ കിടക്കുകയാണ്, ദിവസം ജോലി ചെയ്തതിൻ്റെ പൈസ.
അതുപോലെ തന്നെ പ്രായമുള്ളവരൊക്കെ ഇല്ലേ ഇതിൽ?
ഉണ്ടുണ്ട്, ഒരുപാട് പേരുണ്ട്.
അപ്പോൾ അവർക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തതിൻ്റെ പേരിലായിരിക്കും ഇങ്ങനെയൊക്കെ വരുന്നത് അല്ലേ?
അതെ അതെ, കാരണം ഇവർ ഇതിൽ വേറെ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ നല്ല പ്രായമുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു പരിധി പറഞ്ഞിട്ടുള്ളത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ വീടുകളിൽ സുരക്ഷിതമായിട്ട് ഇരിക്കുന്നതാണ് ഇല്ലേ, മുതിർന്ന പൗരന്മാരാണ്.
അതെ അതെ അതെ
അപ്പം അങ്ങനെയുള്ളവർ വീട്ടിലിരുന്ന് മുരടിച്ചു പോകും ഇല്ലേ.
അതെ അതെ
അപ്പോൾ അവർക്കത് റിലീസ് ചെയ്യാനും പിന്നെ പിന്നെ അതുപോലെ കുറച്ച് നാട്ടും പുറത്തൊക്കെ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം.
റിലാക്സ് ചെയ്യാനും.
അതിനുവേണ്ടി അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നു. അത് മാത്രമല്ല, മക്കളൊക്കെ ചിലപ്പോൾ വിവാഹം കഴിച്ച് അയച്ചതായിരിക്കാം, കടബാധ്യത ഉള്ളവരാവും. ഈ പൈസ കൊണ്ട്, ഇതിന് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് മരുന്ന് വാങ്ങാം, വീട്ടുകാര്യങ്ങൾ നടക്കുമല്ലോ, വസ്ത്രം വാങ്ങാം എന്നുള്ള രീതിയിൽ വരുന്ന ആൾക്കാരാണ്. പക്ഷേ പൈസകൾ കിട്ടാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? പല സിനിമയുടെ വർക്ക് കഴിഞ്ഞ് പടം റിലീസ് ചെയ്താൽ പോലും ആൾക്കാർക്ക് പൈസ കിട്ടാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ പൈസ ചോദിക്കുമ്പോൾ കോർഡിനേറ്റർ പറയും അത് പൈസ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല, പടം റിലീസ് ചെയ്ത് കോടികൾ പൈസയും കിട്ടിക്കഴിഞ്ഞതാണ്, എന്നാൽ പോലും നമ്മളെ ആൾക്കാർക്ക് പൈസ കിട്ടുന്നില്ല.
കോർഡിനേ ഒന്നീ കോർഡിനേറ്റർ അടുത്ത് മാറ്റുന്നതായിരിക്കാം. എൻ്റെ അടുത്ത് ഒരു പ്രമുഖ കോർഡിനേറ്റർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, സിനിമയുടെ ഒരു വർക്ക് കഴിഞ്ഞ് പൈസ കയ്യിൽ കിട്ടിയാൽ അവരെടുത്തത് മീറ്റർ പലിശയ്ക്ക് കൊടുക്കുകയാണ്. മീറ്റർ പലിശയ്ക്ക് അവർ പൈസ കൊടുത്തു കഴിയുമ്പോൾ ആരും ചോദിച്ചാൽ പൈസ കിട്ടിയില്ല കിട്ടിയില്ല അത് നീട്ടി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആൾക്കാർ ചോദിക്കും, രണ്ട് ദിവസത്തെ പൈസയില്ലേ അങ്ങ് പോട്ടെന്ന് വയ്ക്കും. കൂടുതൽ മുഷിഞ്ഞ് ചോദിച്ചാൽ ഇവർ പിന്നെ വർക്കിന് വിളിക്കില്ല.
അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രയോജനം ആർക്കാണ് കിട്ടുന്നത്?
ഇതിൽ ഒരു പടം റിലീസ് ചെയ്യുമ്പോൾ വലിയ രീതിയിൽ പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്, ഇരുന്നൂറ് കോടി ക്ലബിലെത്തി എന്നുള്ള ഭയങ്കര അഭിമാനത്തിലാണ് പറയുന്നത്. പക്ഷെ അവരൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പടത്തിലെ മെയിൻ ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യുന്നത് എട്ടോ പത്തോ പേരായിരിക്കാം. ഇപ്പം മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി ഇങ്ങനെയുള്ള അവർ, അതുപോലെ അവരുടെ കൂടെ സബ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇവരെല്ലാം കൂടി ഒരു പത്തില്ലെങ്കിൽ പോട്ടെ ഇരുപത് പേര്. ബാക്കി ആ പടത്തിൽ വരുന്ന ചെറിയ ചെറിയ വേഷങ്ങൾ, ഒരുപാട് ഡയലോഗില്ലാത്ത വേഷങ്ങൾ ചെയ്യുന്നത് അത്രയും ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. പക്ഷേ അവർക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനം വരുന്നില്ല. ഇതിൻ്റെ നിർമ്മാതാക്കൾക്ക് പൈസ കിട്ടുന്നുണ്ട്. പടം ഷൂട്ട് നടക്കുന്ന ദിവസം അതാത് ദിവസം നിർമ്മാതാക്കൾ കോർഡിനേറ്റർമാരെ പൈസ ഏൽപ്പിക്കുന്നു. ഈ ഇടനിലക്കാർ നമുക്ക് തരാതെ പൈസയും കൊണ്ടങ്ങ് മുങ്ങുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് രാകേഷ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പൈസ നമ്മൾ കൃത്യമായി കൊടുക്കുന്നു, പക്ഷേ അത് നിങ്ങൾക്ക് തരാത്തത് ഈ കോർഡിനേറ്റർമാരാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ നം
അപ്പോൾ ആ പൈസ നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് അവരന്വേഷിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
ഇല്ല ഇല്ല അവർ അവർക്ക് അങ്ങനെയുള്ള അന്വേഷണമൊന്നുമില്ല. കാരണം അവരെ കാര്യം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്.
അതെ,
വർക്ക് നിങ്ങൾ എന്തിനാണ് ഇടനിലക്കാരെ വെക്കുന്നത്? നിങ്ങൾ സൂപ്പർ താരങ്ങളെയൊക്കെ നിങ്ങൾ നേരിട്ടല്ലേ കാസ്റ്റ് ചെയ്യുന്നത്?
അത് തന്നെ.
നിങ്ങൾ ക്യാമറാമാനെയും ലൈറ്റ് ബോയ് ഉൾപ്പെടെ എല്ലാം നിങ്ങൾ നേരിട്ടാണ് ചെയ്യുന്നത്.
എന്തിനാണ് ഈ ആർട്ടിസ്റ്റ്
എന്തുകൊണ്ട് നമ്മളെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ അതുപോലെ നിങ്ങൾ നേരിട്ട് നമ്മളെ സംഘടനയായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കേരളത്തിൽ ഏത് ജില്ലയിലും നമ്മളാൾ കൊടുക്കും. ഈ ഇടനിലക്കാരെന്തിനാണെന്ന് ചോദിച്ചിട്ട് അവരതിന് മറുപടി പറയുന്നില്ല. അവരിപ്പോഴും പറയുന്നത് അത് ഓരോ നിർമ്മാതാക്കളും അവരെ ഇഷ്ടത്തിനാണ് ആളിനെ വെക്കുന്നത് എന്നാണ് അവർ പറയുന്നത്.
ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരെ തുച്ഛമായ ശമ്പളത്തിനൊക്കെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദഹിക്കുമോ സത്യം പറഞ്ഞാൽ ഈ എടുത്തുകൊണ്ട് പോകുന്നവർക്ക്? പക്ഷേ അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര, നമ്മളെല്ലാവരും കലാകാരൻ പറഞ്ഞ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ സത്യസന്ധമായ കലാകാരന്മാർക്ക് ഒരിക്കലും ഒരു വഴി തുറന്നിട്ടില്ല ഒരിടത്തും. പലരെയും എനിക്കറിയാം. പക്ഷേ ഈ ചേട്ടൻ്റെ അവസ്ഥയെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര എന്താ സിനിമയിലൊക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ വലിയ രീതിക്കാണെന്ന് വിചാരിച്ചു. പക്ഷേ കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി. അപ്പം നിങ്ങൾക്കൊരു സംഘടനയില്ലേ?
ഉണ്ട്, സംഘടനയുണ്ട്.
സംഘടനയുണ്ട്,
Cine artist and workers association എന്നാണ് സംഘടന.
അത് തന്നെ
രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ സംഘടനയാണ്. പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്തതാണ്. ഇപ്പോൾ ഒരു ഏഴായിരത്തിലധികം അംഗങ്ങളുണ്ട് സംഘടനയുടെ.
അതിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
എല്ലാവരുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ഉണ്ട് ഉണ്ട്.
ഓരോ ജില്ലയ്ക്കും പ്രത്യേകം, അതും ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം സിനിമാ സംഘടനകൾക്ക് ഒരു സംഘടനയേ ഉള്ളൂ. ഓരോ സിനിമ സംഘടനകളും അമ്മ ഒന്ന്, അവർക്ക് ഒരു കമ്മിറ്റി.
ഒരു കമ്മിറ്റി,
ഫെഫ്കയ്ക്ക് പല യൂണിയനുകളാണ് ഓരോ.
പല യൂണി
നമുക്ക് ഓരോ ജില്ലയിലും പ്രത്യേകം പ്രത്യേകം കമ്മിറ്റികളുണ്ട്.
കമ്മിറ്റികളുണ്ട്.
അതിൻ്റെ കീഴിൽ അംഗങ്ങളുമുണ്ട്. ഏഴായിരത്തിലധികം അംഗങ്ങളുണ്ട്. ഞാനതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്.
അപ്പോൾ ഏഴായിരത്തോളം അംഗങ്ങളുണ്ടെന്ന് പറയുന്നു. ഇവരെല്ലാവരും കൂടെ ഒരു സമയത്തൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇവരെന്ത് ചെയ്യും?
അതിൽ വേറൊരു വിഷയം, നമ്മളിപ്പോൾ ഒരു സമരമാർഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സമരം നമ്മൾ വർക്കിന് വരുന്നില്ല വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കോളേജ് കുട്ടികളെ വിളിച്ചുകൊണ്ട് നിർത്തും, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ആളിനെ കൊണ്ടുവരും.
ഉം.
കോളേജ് പിള്ളേരെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് മുഖം കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് നിർത്തി ഒരു നൂറ് രൂപയും കൊടുത്തു വിടും. ബാക്കി പൈസ വാങ്ങിച്ച് അവർ പോക്കറ്റ് വെച്ചുകൊണ്ട് പോകും. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണവും അവിടെ നിന്ന് കിട്ടും പിള്ളേർക്ക്.
അത് തന്നെ,
ഇപ്പോൾ അത് നടക്കുകയാണ്, പലരും മാറി നിന്ന് കഴിഞ്ഞാൽ.
അത് തന്നെ.
പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളിപ്പോൾ ഒരു സിനിമ ഒരു സമരമാർഗത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇത് സഹിക്കുന്നതിനൊക്കെ നമുക്കൊരു പരിധിയില്ലേ, അധികമായി കഴിഞ്ഞാൽ നമ്മൾ സമരമാർഗത്തിലേക്ക് കടന്നേ പറ്റൂ നമുക്ക്.
ഒരു പരിധിയുണ്ട്.
ഇപ്പോൾ ഏറ്റവും അവസാനം മിന്നൂസ് കിച്ചൻ്റെ വർക്ക് ചെയ്തത് അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് രാകേഷ് സാർ എടുത്ത സീരിയലാണ്.
സീരിയലാണ്.
അതിൻ്റെ പൈസ ഇതുവരെയും കിട്ടിയിട്ടില്ല. അതിൻ്റെ ആൾക്കാർ ഇന്ന് തന്നെ എനിക്ക് മൂന്ന് പരാതി വന്നിട്ടുണ്ട്. അത് മുപ്പതോളം പേർക്ക് അതിൻ്റെ പൈസ കൊടുത്തിട്ടില്ല ഇതുവരെയും.
ഉഫ്.
അതിൻ്റെ കോർഡിനേറ്ററെ ഞാൻ വിളിച്ചു, വിളിച്ചവൻ പറഞ്ഞത് പ്രൊഡ്യൂസർ പൈസ കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളേയും വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ട് ദിവസത്തിനകത്ത് ഞാൻ അവരെ കാണും, കണ്ട് അതിൻ്റെ ഏർപ്പാട് നോക്കട്ട്, സംസാരിച്ച് നോക്കട്ട് എന്ന് പറയുന്നു. ഇവർ പറയുന്നത് ചാനലുകാർ പൈസ കൊടുത്തിട്ടില്ല എന്നാണ്.
അപ്പോൾ ഇവർ ചാനലുകാർ പൈസ കൊടുക്കാതെ ഇപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഈ പാവം പിടിച്ച ആൾക്കാരെ വിളിച്ച് കഷ്ടപ്പെടുത്തിക്കുന്നതെന്ന് ആലോചിക്കുന്നത്. ഇവർ അവർ കിട്ടിയില്ല ഇവർ കിട്ടിയില്ല എന്നുള്ള സ്ഥിരം പല്ലവികളിങ്ങനെ പറഞ്ഞാൽ ഇവരുടെയൊക്കെ കുടുംബം കഴിയണ്ടേ? അപ്പം അഞ്ഞൂറ് രൂപയൊക്കെ ഇവർക്ക് കിട്ടുന്നുള്ളൂ. ഇവരെല്ലാം ഈ അവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടെന്ന് തട്ടിക്കഴിച്ചൊക്കെ ഇവർക്ക് ഇവരുടെ പൈസയൊക്കെ എടുത്തിട്ട് വെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ കയ്യിലൊക്കെ അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടുന്നുള്ളൂ. അതുപോലും ചില സമയത്ത് കൊടുക്കാറില്ല. ഈ അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ചേട്ടാ ഇന്നത്തെ കാലത്ത്?
അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഷൂട്ട് രാത്രിയായി പോകണമെങ്കിൽ ദൂര സ്ഥലങ്ങളിലായിരിക്കും, ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവർ.
അപ്പം താമസ സൗകര്യമൊക്കെ കിട്ടുമോ?
താമസ സൗകര്യമൊന്നും ഇങ്ങനെ ഉള്ളതില്ല, താമസ സൗകര്യമൊന്നും അവർ തരുന്നില്ല.
ആ,
അപ്പോൾ ഒരു ദിവസത്തെ ഷൂട്ട് അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ ഷൂട്ടാണെങ്കിലും നമ്മൾ രാത്രി ബസ് കയറി പോകാൻ ചിലപ്പോൾ ബസ് കിട്ടില്ല, ആട്ടോ പിടിച്ച് പോകേണ്ടി വരും. അപ്പോൾ ഈ ആട്ടോ പിടിച്ച് പോകുമ്പോൾ ചിലപ്പോൾ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ആട്ടോയ്ക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ അതിലൊരു നൂറ്റമ്പത് രൂപ എല്ലാം മിച്ചം വരും. ആ നൂറ്റമ്പത് രൂപ വീട്ടിലെടുക്കാൻ കഴിയുമോ? അതിനും കഴിയില്ല. പിറ്റേ ദിവസം ഷൂട്ടിന് വരാൻ വേണ്ടി യാത്രാ ചിലവിനാണ് ആ പൈസ. അപ്പോൾ ഇതിൽ ഒരു നേട്ടവും നമുക്ക് വരുന്നില്ല.
ഭക്ഷണമൊക്കെ കിട്ടാറുണ്ടോ?
ഫുഡുണ്ട്, ചില സമയത്ത് ഫുഡ് വളരെ മോശമായിരിക്കാം. അത് മാത്രമല്ല, ഫുഡ് എല്ലാവർക്കും ചില സെറ്റുകളിൽ ഒരുപോലെ കൊടുക്കുന്നു, ചില സെറ്റുകളിൽ ഓരോ കാറ്റഗറി തിരിച്ചാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സെപ്പറേറ്റ്, മറ്റുള്ളവർക്ക് വേറൊരു രീതിയിൽ, ആ രീതിയിലാണ് ഫുഡ് വിളമ്പുന്നത്.
അപ്പം ഈ പറയുന്ന ആൾക്കാരെല്ലാം അങ്ങനെ സിനിമ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇത് പാവം പിടിച്ചവൻ്റെയും പാ പണ പണക്കാരനും പാവം പിടിച്ചവനും എല്ലാം ഒരേ പൈസ കൊടുത്താണ് സിനിമ കാണുന്നത്. അപ്പോൾ ഈ സെറ്റുകളിലൊക്കെയും ഫുഡൊക്കെ ഏകീകരിക്കണം സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇനി മുന്നോട്ട് ഇതിനൊരു പരിഹാരം എങ്ങനെ കണ്ടെത്താൻ പറ്റും? ഒരു സൊല്യൂഷൻ നമുക്ക് എന്തായാലും കണ്ടെത്തിയേ പറ്റുള്ളൂ. കുറേ ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നതാണ്. അപ്പം എവിടെ ജോലി ചെയ്താലും ഇന്ന് ആക്രി പറക്കി വിറ്റാലും സത്യം പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ കിട്ടും. അതും സുരക്ഷിതമായിട്ട് നമ്മുടെ കൈകളിൽ കിട്ടും. ഒരു ആക്രി കടയിൽ കൊണ്ടുപോയി നമ്മൾ എന്തായാലും ആക്രി കുപ്പിയും പറക്കി പോകുന്നത് അവരും വളരെ സുരക്ഷിതമായിട്ട് കൊണ്ടു കൊടുക്കുന്നത്. ആക്രി കടയിൽ നിന്ന് പോലും അവർക്ക് പോലും ഇതിനേക്കാൾ അന്തസ്സുണ്ട്, മനസ്സിലായില്ലേ? കാരണം എന്ന് പറഞ്ഞാൽ ആ പൈസ അന്നേരം കൊടുക്കും, അവരുടെ ചിലവിനുള്ള പൈസ, അവരെ കഷ്ടപ്പെട്ട പൈസ. പക്ഷേ അതുപോലും ഈ പറയുന്ന സിനിമാ സംഘടനക്കാർ കൊടുക്കുന്നില്ല.
അത് എന്താണ് ഇങ്ങനെ എന്ന് എനിക്കും അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിനെന്താ ഒരു പോം വഴിയുള്ളത്?
ഇതിന് ഇക്കഴിഞ്ഞ ആഗസ്റ്റ് രണ്ടാം തീയതി സർക്കാരിൻ്റെ നേതൃത്വത്തിലൊരു ഫിലിം പോളിസി നടന്നിരുന്നു. അതിൽ നല്ലൊരു മനുഷ്യനാണ് നമ്മളെ സജി ചെറിയാൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിൻ്റെ ഒറ്റ നിർബന്ധത്തിലാണ് അത് നടന്നത്. അന്ന് നമ്മളുടെ വിഷയങ്ങളെല്ലാം നമ്മളവിടെ നിയമസഭാ മന്ദിരത്തിലായിരുന്നു അവതരിപ്പിച്ചു.
പറഞ്ഞു.
അതിലാദ്യം അദ്ദേഹം മറുപടി തന്നത് നമ്മളെ കാര്യത്തിലാണ്. നമുക്കിപ്പോൾ ഒരു സെറ്റിൽ എത്ര മണിക്കൂർ എന്നുള്ള ഒരു നിശ്ചയമല്ല, ഏത് തൊഴിലിനും എട്ട് മണിക്കൂറാണ് അല്ലേ?
എട്ട് മണിക്കൂറാണ്,
നമ്മളെ തൊഴിലിന് പതിനാറ് മണിക്കൂറിൽ കൂടുതലാണ് നമ്മളെ സമയം. അവിടെ അന്ന് മന്ത്രി പറഞ്ഞത് ഇവർക്ക് കൃത്യം എട്ട് മണിക്കൂർ തൊഴിൽ, അതുപോലെ തന്നെ ഇടനിലക്കാരിൽ ചൂഷണമില്ലാതെ ഇവർക്ക് പൈസ കിട്ടണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നിയമനിർമ്മാണത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും രണ്ടോ മൂന്നോ മാസത്തിനകത്ത് വരും. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസം കൂടി കഴിയും വരുന്നത്. പക്ഷേ അങ്ങനെ വന്നിരുന്നാലും നമുക്കൊരു ഒരു സംശയമുള്ളത്, ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് നിശ്ചയിച്ചാലും സർക്കാർ നിശ്ചയിച്ചാലും പ്രൊഡക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കിട്ടണ്ടേ? ഈ ഇടനിലക്കാരെ ഒഴിവാക്കിയല്ലേ പറ്റൂ. അതിന് സർക്കാർ ഒരു നിയമം നടപ്പാക്കേണ്ടത്, സിനിമ പോളിസിയിൽ സർക്കാർ ക്ഷണിച്ച ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഘടനയുണ്ട്. അവർക്ക് വർക്ക് കൊടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് സർക്കാർ നിർദ്ദേശം കൊടുക്കണം. അതാണ് ഏക മാർഗം.
അതേ ഉള്ളൂ.
അപ്പം അങ്ങനെ വരുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഓരോ നിർമ്മാതാക്കൾ അവരെ ഫിലിം പുതിയ ഫിലിം എടുക്കുന്ന സമയത്ത് നമ്മളെ നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഏത് കാറ്റഗറിയിലുള്ള ആളിനെ വേണോ നമ്മൾ നേരിട്ട് കൊടുക്കാം. അത് ഏത് ജില്ല ആയാലും പ്രശ്നമില്ല. ഇനി കേരളത്തിന് പുറത്ത് തമിഴ്നാടോ കർണാടക ആയാലും നമ്മളെ ആൾക്കാരവിടെ ഉണ്ട്, അവിടെ നിന്നും ആൾ കൊടുക്കാൻ കഴിയും.
ഇവിടെ നിന്നാലും കൊടുക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ അതാണ് നല്ലത്. ഡയറക്റ്റായിട്ടുള്ളൊരു ഇനി നിങ്ങൾ നൂറ് രൂപ ശമ്പളം കുറച്ചായാലും കൊടുക്കുന്ന, കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല, അവർ അവരുടെ കൈകളിലെത്തും.
അതെ
ഇങ്ങനെ പല പല രീതിയിലും കൈ മറിഞ്ഞ് വരുമ്പോൾ അവർക്ക് ഒരു സോഡാ നാരങ്ങ കുടിക്കാൻ പോലുള്ള പൈസ കൈ കിട്ടത്തില്ല, വണ്ടിക്കൂലിക്കൊന്നും കാണത്തില്ല. പിന്നെ എന്തിനാ ഈ കഷ്ടപ്പെടുന്നത്? നിങ്ങൾക്കിത് കോർഡിനേറ്റർ അല്ലേ പൈസയൊക്കെ തരുന്നത്?
അതെ, കോർഡിനേറ്ററാണ്. പക്ഷേ ഇതിൽ കോർഡിനേറ്റർമാരുടെ നമ്മുടെ അവരോട് ശത്രുതയൊന്നുമില്ല.
ആ, അത് തന്നെ
അവർക്കും ജീവിക്കണം, അവരും കുടുംബാംഗങ്ങളെ ഉള്ളതല്ലേ. പക്ഷെ നമ്മുടെ ആവശ്യം കൃത്യമായി പേയ്മെൻറ്റ് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയെങ്കിലും നമുക്ക് ദിവസം കിട്ടണം.
കിട്ടണം,
പിന്നെ ഇത്രയും കോർഡിനേറ്റർമാരെ അവർ വെക്കേണ്ട കാര്യമില്ല. ഒരു സിനിമയ്ക്ക് ഒരു കോർഡിനേറ്റർ മതി, സബ് കോർഡിനേറ്റർമാർ വേണ്ട.
അത് തന്നെ അതിൻ്റെ ആവശ്യമുള്ളൂ.
ഈ സബ് കോർഡിനേറ്റർ വെക്കുമ്പോൾ പകുതി പകുതി പകുതിയായിട്ട് ഓരോരുത്തരും പങ്കുവെച്ച് നമ്മളെ കയ്യിൽ വരുമ്പോൾ ഒന്നും കിട്ടില്ല.
ലാസ്റ്റ് ഒന്നും ഇല്ലാതാവും, ഒന്നും കിട്ടൂല.
പക്ഷെ അവസാനം ചിലപ്പോൾ പൈസ മാസങ്ങൾ കഴിഞ്ഞാലും കിട്ടില്ല. ഇപ്പോൾ തന്നെ ആ സിനിമ ഇറങ്ങി ലൂസിഫറൊക്കെ ഇറങ്ങിയിട്ട് എത്ര വർഷമായെന്ന് നിങ്ങൾക്കറിയാലോ, അതിൻ്റെ പേയ്മെൻറ്റ് പോലെ ഇതുവരെ കൊടുത്തില്ല എന്ന് പറഞ്ഞ്.
പിന്നെ പിന്നെ പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമായി പോകുന്നു കേട്ടോ.
അപ്പോൾ ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൊത്തം ഇത്രയും ആൾക്കാർ, സ്ത്രീകൾ തന്നെ ഒരുപാട് പേരുണ്ട്. ഇവരെയൊക്കെ ശാപങ്ങൾ കിട്ടുന്നത് ആർക്ക്? കോർഡിനേറ്റർക്കല്ല കിട്ടുന്നത്, നിർമ്മാതാക്കൾ പൈസ കൊടുക്കുന്നില്ലെന്നാണ് കോർഡിനേറ്റർമാർ പറയുന്നത്. സംഘടനയുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഒരു ഫിലിം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് സർക്കാർ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഘടനയുമായി ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പേയ്മെൻറ്റ് കിട്ടാത്ത പരാതി എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ള അന്വേഷിക്കണം. പരാതി ഇല്ലയെന്ന് കണ്ടാൽ മാത്രമേ പടം റിലീസ് ചെയ്യാനുള്ള അനുമതി കൊടുക്കാവൂ.
അതെ അതെ,
ഇല്ലെങ്കിൽ ആ പടം തടഞ്ഞു വയ്ക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് കൃത്യമായി പേയ്മെൻറ്റ് നമ്മളെ ആൾക്കാർക്ക് കിട്ടിയെന്ന് അവർ ഉറപ്പുവരുത്തും.
അങ്ങനെയാണ് വേണ്ടത്.